Hello, good morning. Radha's Homely_kitchen എനിക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ എന്താ വെച്ചാൽ, അത് ഇന്ന് 9/3/25 കഥ. അത് ഗോവിന്ദൻ ഭയങ്കര വിഷമത്തോടു കൂടി പറയുകയാണ്, എൻ്റെ മോൾ ഇതിൻ്റെ മുന്നേ ഒരു പ്രാവശ്യം ജയിലിൽ കടന്നിട്ടാണ് ആദർശ്, എങ്ങനെയെങ്കിലും പുറത്തിറക്കാൻ നോക്കണം, കാരണം എൻ്റെ മോളുടെ ഭാവി അല്ലെങ്കിൽ ആകെ അവതാളത്തിലാവും എന്നൊക്കെ പറയുക. അപ്പോൾ മോൻ വിചാരിച്ചു കഴിഞ്ഞാൽ, മോൻ്റെ അച്ഛനും മുത്തശ്ശനൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ലേ? പറ്റുമായിരുന്നു, പക്ഷേ അവർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു വച്ചാൽ ഇനി എന്തെങ്കിലും വഴിയുണ്ടോ നോക്കട്ടെ, അച്ഛൻ വിഷമിക്കാതിരിക്കൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, പിന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം മോളെ, മോളുടെ ഭാവി ആകെ പ്രശ്നമാവുമല്ലോ ഇങ്ങനെയൊക്കെ ആയാലും എന്ന് പറയുമ്പോൾ ഒന്നും സംഭവിക്കൊന്നുമില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ ആദർശ് നയനയുടെ അച്ഛനോട്. എന്നിട്ട് പറയും ഞാൻ പോട്ടെ. അങ്ങനെ ആദർശ് വീട്ടിലേക്ക് വരുന്നതാണ്. പിന്നെ അപ്പോൾ ദേവയാനിയും ജയനും കൂടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ പറയും, വല്ലാത്ത സങ്കടമായിപ്പോയി ആ കുട്ടിയുടെ ഒരു കാര്യം എന്നൊക്കെ ഇങ്ങനെ ദേവയാനിയോട് ജയൻ പറയുകയാണ്. ഇനിയിപ്പോൾ ആരെയും വിളിക്കുക? അപ്പോൾ എന്താണ് നമ്മുടെ അഡ്വക്കറ്റ് പിന്നെ പ്രഗത്ഭനാണ്, പക്ഷേ അവരുടെ അഡ്വക്കറ്റ് നല്ല ഇതിപ്പോൾ ഗവൺമെൻറ് വെച്ചെടുക്കുന്ന അഡ്വക്കറ്റാണല്ലോ, അപ്പോൾ അയാൾ അതിലും പ്രഗത്ഭനാണെന്നാണ് കേട്ടണത്. അറിയില്ല എന്താവും എന്നുള്ളതെന്നറിയാം. അപ്പോഴേക്കും നമ്മളെ ആദർശ് വരും. ആദർശ് വരുമ്പോൾ നമ്മളെ ദേവയാനിക്ക് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. നയനെ ഓർത്താൽ ഒന്ന്, പിന്നെ നന്ദുവിനെ കുറിച്ച് ഓർത്ത് നല്ല വിഷമമുണ്ട്. അതിൽ പറയും, ഞങ്ങൾ പോയി കണ്ടു വെച്ചാൽ പക്ഷേ ആ പിന്നെ SI ഒരു തരത്തിലും അവൾക്ക് ജാമ്യം കൊടുക്കണ ഇതിൽ സംസാരിക്കണ, ജാമ്യം തരാത്ത പോലെയാണ് അയാൾ സംസാരിക്കുന്നത് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും ഇനി എന്താ ചെയ്യുക എന്ന് ചോദിക്കും. മാരാര് വക്കീലുണ്ടല്ലോ, മാരാര് വക്കീൽ പിന്നെ വേണ്ടത് ചെയ്തോളും, പേടിക്കാനൊന്നുമില്ല എന്നൊക്കെ പറയും. അപ്പോൾ അമ്മയ്ക്കിപ്പോൾ സന്തോഷമായോ? അമ്മയ്ക്ക് അവരുടെ കാര്യത്തിൽ ഭയങ്കര ഇതായിരുന്നില്ലേ? അപ്പോൾ ഇപ്പോൾ സന്തോഷം, എനിക്ക് സന്തോഷമൊന്നുമില്ല, അവളൊരു തെറ്റും ചെയ്തിട്ടില്ല, അവൾ നല്ല കുട്ടിയാണ്, എനിക്കറിയാം, അതുകൊണ്ട് അവളെങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്ന് മാത്രമാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയും കേട്ടോ. അപ്പോൾ ജയൻ പറയും, എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ നമുക്കത് ചെയ്യായിരുന്നു, അച്ഛനോടും അമ്മോടും പറയാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അച്ഛനോടും അമ്മോടും ഒക്കെ ഞാൻ പറഞ്ഞു അച്ഛാ, വൈകുന്നേരം വരെ ഇങ്ങനെ കാണാണ്ടിരുന്ന് എന്തായാലും പറഞ്ഞല്ലേ പറ്റുള്ളൂ, ഇപ്പോൾ അവിടുത്തെ സിറ്റുവേഷൻ വളരെ മോശമാണ്, അതുകൊണ്ട് അവരൊക്കെ നയനേനെയും നവ്യേനെയൊക്കെ അവിടെ നിർത്തിയിട്ടാണ് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയും. എന്തെങ്കിലും ഒരു വഴി കാണണം, ഇല്ലെങ്കിൽ നാളെ രാവിലെ വരെ കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നാളെ അവൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, നാളെ ക്യാമ്പിന് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു വഴി കാണണം, പക്ഷേ ജാമ്യം കിട്ടിയാലും കേസ് ഒഴിവായി പോകുന്നില്ലല്ലോ എന്നൊക്കെ പറയാണ്. അപ്പോൾ ഇതിലെന്താ വെച്ചാൽ ഈ പെണ്ണ് പോയിട്ട് ദൃസാക്ഷിയെന്ന് പറഞ്ഞിട്ട് വേറെ വെറുതെ ഒരുത്തനെ അടിച്ചു എന്ന് പറഞ്ഞിട്ട് ദൃസാക്ഷിയായിട്ട് ഈ പെണ്ണ് പോയി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യമില്ലാണ്ടാണ് അടിച്ചതെന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അപ്പോൾ പറയും ഇതിപ്പോൾ ആരാ എന്താ ചെയ്തതെന്ന് അറിയില്ലല്ലോ. അങ്ങനെ ഭയങ്കര എന്താ പറയുക, വല്ലാത്തൊരു ഇമോഷണൽ രംഗങ്ങളാണ് എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോഴും അവിടെ നമ്മുടെ അനാമികയുടെ വീട്ടിൽ അനാമികയും അമ്മയും കൂടെ ഭയങ്കര സന്തോഷം. എന്താണ് അവളവിടെ കിടക്കട്ടെ, അവളാണ് ഇവിടെ കയറി വന്ന് ഞാൻ എന്നെയും മോളെ അച്ഛനെയൊക്കെ തല്ലിയത്, അതുകൊണ്ട് അവളവിടെ കിടക്കട്ടെ, അവളുടെ SI മോഹം പൊലിയട്ടെ, അവൾ അങ്ങനെ ഇതാവാൻ നിൽക്കണ്ട, അതാണ് ഇതാണെന്ന് പറയുമ്പോഴേക്കും വേണു ചിരിച്ച് മറിച്ച് മതിച്ചങ്ങനെ വരികയാണ്. അപ്പോൾ മോളെ ഇനി അവൾ പുറത്തിറക്കില്ല, അവൾ ഗുണ്ടയാണ്, പെൺഗുണ്ടയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയുമ്പോൾ എല്ലാവർക്കും പിന്നെ സന്തോഷമാണ് അവിടെ. പക്ഷേ അവിടെ ഒരുത്തണ്ടല്ലോ സങ്കടപ്പെട്ടുകൊണ്ട് നടക്കുന്നത്, അവനാണ് വേറെ സങ്കടം എന്നൊക്കെ ഇങ്ങനെ പറയും. അനീനയാണ് പറയുന്നത്. അപ്പോൾ പറയും മോളെ നീ ഒരു കാര്യം ചെയ്യണം, നീ ഇപ്പോൾ എന്തായാലും നീ അവളെ സ്നേഹിക്കണം, സ്നേഹിക്കാണ്ട് പിന്നെ ഒരു രക്ഷയില്ല. കാരണം നമുക്ക് എന്തെങ്കിലും അവിടെ നിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ അവനെ നിൻ്റെ വരുതിക്ക് കൊണ്ടുവരണം എന്നൊക്കെ പറയും. അച്ഛന് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അച്ഛൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുകയാണ്. അപ്പോൾ എന്തായാലും നാളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ ഞാനും വരട്ടെ അച്ഛാ ചോദിക്കും അനാമിക. അപ്പോൾ വേണ്ട വേണ്ട വേണ്ട, നീ വരണ്ട, നീ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഏതാണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായി, ഇപ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവും, എന്നാലും വേണ്ട ഞാൻ മാത്രമേ പോകുന്നുള്ളൂ, എന്താണ് ഏതാന്നൊക്കെ നമുക്ക് അറിയണമല്ലോ, അതിന് ഞാൻ മാത്രമേ പോകുന്നുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ പറയും പക്ഷേ എനിക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു എന്നറിയാം. അപ്പോൾ രേവതി പറയും എനിക്കൊന്ന് കാണണമെന്നുണ്ടായിരുന്നു അവിടുത്തെ രംഗങ്ങൾ, അവളെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നതും അവളുടെ വീട്ടുകാരുടെ ഇതൊക്കെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു അറിയാം, അതൊക്കെ ഞാൻ അവിടെ വന്ന് പറഞ്ഞു തരാം എന്നൊക്കെ പറയാണ്. എന്തായാലും മോൾക്ക് സന്തോഷമല്ലേ, സന്തോഷമായി എന്നൊക്കെ പറയും. അങ്ങനെ അവർ തമ്മിലുള്ള സംഭാഷണം. അത് കഴിഞ്ഞ് നമ്മുടെ അനി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ് വീട്ടിലെ. അപ്പോൾ കാണാൻ ജാനകി വരുന്നു. ജാനകി വന്നിട്ട് നീ എന്തിനാണോ അത്ര സങ്കടപ്പെട്ടിരിക്കുന്നത്, നിൻ്റെ ആരെങ്കിലും ചത്താ മാതിരിയാണല്ലോ നിൻ്റെ കാണിക്കൽ എന്നൊക്കെ കഴിഞ്ഞിട്ടാണ് തുടങ്ങും. അപ്പോൾ അമ്മയ്ക്ക് വേറെ ഒന്നും സംസാരിക്കാമല്ലോ. പിന്നെ അപ്പോൾ അവൾ ജയിലിൽ പോയതിനാണോ നിനക്ക് ഇത്ര വിഷമം, നീ എന്തിനാ അവളെ അവളുടെ വീട്ടുകാരുടെയും കാര്യം അന്വേഷിക്കാൻ നിൽക്കുന്നത്, ഇവിടെ ഒരുത്തിനെ കല്യാണം കഴിച്ചു കൊടുക്കുന്ന അന്ന് മുതൽ അവളെ അവളുടെ വീട്ടുകാരുടെയും പിന്നാലെ നടക്കില്ല നിൻ്റെ പണി എന്നൊക്കെ പറയും നയനയുടെ. അപ്പോൾ പറയും അമ്മയ്ക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല, അപ്പോൾ അമ്മ ഇപ്പോൾ അമ്മയുടെ മരുമകളുടെ സ്വഭാവം കാണിക്കുകയാണ്, അമ്മ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ പറയും, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ പറയും. അപ്പോൾ തിരിച്ച് അപ്പോൾ പറയും അമ്മയ്ക്ക് നീ എന്തിനാ സങ്കടപ്പെടുന്നത്, നിൻ്റെ ഭാര്യയ്ക്കോ നിൻ്റെ ഭാര്യ വീട്ടുകാർക്കോ അച്ഛനും അമ്മയ്ക്കോ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ മതി നിൻ്റെ ഈ സങ്കടപ്പെടലും പറച്ചിലും എന്നൊക്കെ ഇങ്ങനെ ജാനകി പറയുകയാണ് കേട്ടോ. അപ്പോൾ പറയും അമ്മയ്ക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല, അതാണ് ഇതാണെന്നൊക്കെ പറയും. അതിൽ അനി പറയും പിന്നെ അമ്മ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, അമ്മയുടെ സ്വഭാവം ഒരുപാട് മാറി എന്നൊക്കെ ഇങ്ങനെ അവൻ പറയുകയാണ്. അപ്പോൾ പറയും ഞാൻ മാറും, ഇനിയും മാറും, നീ ആദ്യം നേരാവാൻ നോക്കുക, നീ നിൻ്റെ ഭാര്യയുടെ കാര്യങ്ങൾ അന്വേഷിക്കുക എന്നൊക്കെ പറയും. അപ്പോൾ പറയും എനിക്ക് ഇഷ്ടമല്ലാണ്ട് തന്നെ അവളെ കല്യാണം കഴിപ്പിച്ചത്, അങ്ങനെ കഴിച്ചത് എന്നൊക്കെ ഇങ്ങനെ അനി പറയാണ് കേട്ടോ. അല്ല എന്തൊക്കെയായാലും നീ നിൻ്റെ സ്വഭാവം മാറ്റണം, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അനിയനെ നിനക്ക് നീ വലുതായെന്നൊന്നും ഞാൻ നോക്കില്ല, നാളെ അങ്ങോട്ട് തരും ഞാനൊക്കെ പറയണം. അപ്പോൾ അനിയനെ ദേഷ്യം കടിച്ച് പിടിച്ച് എന്ന് സംസാരിക്കാം, അമ്മ എൻ്റെ മുന്നിൽ നിന്ന് പോകണ്ടോ, എനിക്ക് അമ്മോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും മര്യാദയ്ക്ക് നിന്നാൽ മര്യാദയ്ക്കാണെന്നൊക്കെ പറഞ്ഞ് ഭീഷണിയൊക്കെ പെടുത്തിയിട്ട് ജാനകി അങ്ങോട്ട് പോവാട്ടോ.
അത് കഴിഞ്ഞ് പിന്നെ ആകെ എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. അതിൽ ഇനിയിപ്പോൾ നേരം വെളുക്കണം, നേരം വെളുത്തേ പറ്റുള്ളൂ, എന്നാലേ ഉള്ളൂ ഇപ്പോൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കാൻ പറ്റുക. അപ്പോൾ ആകെ എല്ലാവരും കൂടെ വല്ലാത്ത വിഷമത്തിൽ നിൽക്കുകയാണ്. നന്ദുവിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നന്ദുവിനെ ഇതുവരെ ജയിലിൻ്റെ ഉള്ളിൽ അടച്ചിട്ടുണ്ടായിരുന്നില്ല അവളെ. അപ്പോൾ ഇങ്ങനെ അഴീൻ്റെ ഉള്ളിലാക്കിയിട്ട് അടക്കുകയാണ്, വാതിൽ ലോക്ക് ചെയ്യുന്നതാണ് കാണുന്നത്. അവളിങ്ങനെ തലയും ഇങ്ങനെ കുമ്പിട്ട് ഇരിക്കുന്നുണ്ട് ആണ് കാണിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ മറ്റേ ഇത് നയനയും അനാമിക സോറി നയനയും നവ്യയും പിന്നെ കനകയൊക്കെ കൂടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. അതിൽ പറയും, എൻ്റെ മോൾ എന്തെങ്കിലും കഴിച്ചാണാവോ എന്നൊക്കെ ഇങ്ങനെ പറയും. എൻ്റെ മോളോട് എന്നും ഞാൻ പറയാറുണ്ട് അവളോട് ഒരു കാര്യമില്ലാണ്ട് ഒന്നിനും പോയി ഇടപെടരുതെന്ന് എപ്പോഴും പറയും. പക്ഷെ എന്താ ചെയ്യുക, അവളത് ആ സ്വഭാവം മാറ്റില്ല. ഇനിയിപ്പോൾ എൻ്റെ മോൾക്ക് അവളുടെ ആഗ്രഹം പോലെ SI അവരുടെ കുപ്പായം ഇടാൻ പറ്റില്ലേ എന്നൊക്കെ ഇങ്ങനെ സങ്കടപ്പെടുമ്പോൾ അതൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല അമ്മേ, അത് പക്ഷേ കേസില്ലാണ്ടാവണം. ഇനിയിപ്പോൾ ജാമ്യത്തിലാണെങ്കിലും ഇനിയിപ്പോൾ വേറൊരു ഇതിന് വേണ്ടി പോവാം, ഇനി രണ്ടാമത്തെ ക്യാമ്പ് തുടങ്ങുമ്പോൾ അതിനാണെങ്കിലും പോവുകയൊക്കെ ചെയ്യാം, അതിന് മുന്നേ കേസൊക്കെ ഒഴിവാക്കണം എന്നൊക്കെ ഇങ്ങനെ നയന പറയുകയാണ്. അപ്പോൾ പറയും, അപ്പോഴേക്കും ഗോവിന്ദൻ അങ്ങോട്ട് പറയും. അപ്പോൾ ഗോവിന്ദൻ പറയും, മോളെ നീ ഒന്നും കഴിച്ചില്ലല്ലോ, നീ ഒറ്റയ്ക്കല്ല, നിനക്കൊരു കുഞ്ഞുണ്ട് നിൻ്റെ വയറ്റിൽ, നീ വന്ന് വല്ലതും കഴിക്കും മോളെ എന്ന് പറയുമ്പോൾ എനിക്കൊന്നും വേണ്ട അച്ഛാ, ഉച്ചയ്ക്ക് തന്നെ മനല്ല മനസ്സോടെയാണ് ശകലം ഭക്ഷണം കഴിച്ചത്, എനിക്കിപ്പോൾ ഒന്നും വേണ്ട അച്ഛാ എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയാണ്. അപ്പോൾ അറിയാം അത് പറ്റില്ല മോളെ, എന്തെങ്കിലും കഴിക്കണം, എന്തെങ്കിലും കഴിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, പിന്നെ ഞാൻ ഇത്തിരി പാല് തിളപ്പിച്ച് തരട്ടെ മോളെ, അത് കുടിക്കുകയെന്ന് പറയുമ്പോൾ ഒന്നും വേണ്ട അമ്മേന്ന് പറയും. അതിൽ പറയും, എൻ്റെ നന്ദുട്ടൻ എന്തെങ്കിലും കഴിച്ചോ എന്നൊക്കെ ഇങ്ങനെ അങ്ങനെ സങ്കടപ്പെടും. അപ്പം നാളത്തെ കാര്യങ്ങളായി. പിന്നെ അപ്പോൾ നാളെ പിന്നെ എന്തായാലും രാവിലെ പോയി കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടിയാൽ മതി. അപ്പോൾ അവൾക്ക് വേണ്ടി വാദിക്കുന്ന വക്കീൽ മാരാർ വക്കീലാണ്, അതിപ്രശസ്തനാണ്, അദ്ദേഹമാണ് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ മറ്റവരുടെ വക്കീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഗവൺമെൻറ് ആക്കുന്ന വക്കീലാണ്. അപ്പോൾ അറിയില്ല, ഇനി എന്തായാലും നമുക്ക് കാണാം. അപ്പോൾ ഈ പെണ്ണ് ഇതന്നെ പറയുന്നത്, ആ പെണ്ണ് പിന്നെ തിരിച്ച് ഇത് കൊടുത്തതാണ്, ഒരാളെ അടിക്കണ കണ്ടു എന്ന് പറഞ്ഞിട്ടാണ് അവൾ കേസ് കൊടുത്തത്. അപ്പോൾ അതൊന്നും തന്നെ മനസ്സിലാക്കാനുള്ള ആരാ ചെയ്തതെന്ന് പറഞ്ഞപ്പോൾ അവളും അവളുടെ അച്ഛനും അമ്മയും കൂടെ ചെയ്ത പണിയാണിത് എന്നൊക്കെ നമ്മളെ നവ്യ പറയുകയാണ്. ഇറങ്ങട്ടെ എൻ്റെ മോൾ, ഇറങ്ങട്ടെ പുറത്തേക്ക്, അപ്പോൾ ബാക്കി അപ്പോൾ എന്നൊക്കെ എന്നുള്ളതിലാണ് സംസാരിക്കുന്നതൊക്കെ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം നേരം വെളുത്തു. രാവിലെ ഗോവിന്ദനും പിന്നെ അല്ല നമ്മുടെ ദേവയാനി മാരരെ വിളിക്കുകയാണ്. അപ്പോൾ പറയുക, അങ്കിളെ എന്തെങ്കിലും വല്ല വഴിയുണ്ടോ ചോദിക്കുമ്പോൾ നീ വിഷമിക്കാതിരിക്കുക ദേവയാനി, ഞാനില്ലേ ഇവിടെ, ഞാനെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവരുടെ വക്കീൽ കുറച്ച് സ്ട്രോങ് ആണ്, എന്നാലും സാരമില്ല, ഞാൻ നമുക്ക് വേണ്ടതൊക്കെ ഞാൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നീ വിഷമിക്കാതിരിക്കുക അറിയുമ്പോൾ എനിക്കൊരു സമാധാനവും ഇല്ല കുട്ടിയുടെ ഭാവി ആലോചിച്ചിട്ട് അറിയും. നോക്കട്ടെ ജാമ്യം കിട്ടാൻ വല്ല വഴിയുണ്ടോ നോക്കട്ടെ എന്നൊക്കെ പറയുക. അതെല്ലാം കേസിൽ തന്നെ ഊരി കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം, നീ വിഷമിക്കാതിരിക്കുക എന്നൊക്കെ ഇങ്ങനെ അഡ്വക്കേറ്റ് ദേവയാനിയോട് പറയാണ്. ദേവയാനി രാവിലെ നിന്ന് പൂജാമുറിയിൽ കയറി നിന്ന് പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട് നന്ദുവിന് വേണ്ടിയിട്ട്. ആ കുട്ടിക്ക് ഒരു നല്ലൊരു ഭാവിയുള്ളതാണ് ഭഗവാനെ, ഒരു കുഴപ്പമില്ലാണ്ട് അവളെ കേസ് വിട്ട് പോരണേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നൊക്കെ, അവിടുന്ന് ഊരി പോരണേ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ദേവയാനി മനസ്സ് തട്ടി പ്രാർത്ഥിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ശേഷമാണ് അഡ്വക്കേറ്റിനെ വിളിക്കുന്നതൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ വീട്ടിൽ ഗോവിന്ദനും ഭാര്യയും പറയുക, ഗോവിന്ദൻ പറയുക, എൻ്റെ മോളെ ജാമ്യം തരാണ്ട് അവർ കോടതി ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഞാൻ അവിടെ വീണ് മരിക്കും എന്നറിയാം. അതുകൊണ്ടാണ് അപ്പോൾ കനക പറയുന്നത്, അതുകൊണ്ടാണ് പോണ്ട പറയുന്നത്, ഇവിടെ ഇരുന്നുള്ളൂ, ഞാനും പോണില്ലല്ലോ, കുട്ടികൾ പോയിട്ട് വരട്ടെ, ഞാൻ പോകുന്നില്ലല്ലോ എന്ന് പറയുകയാണ് നമ്മളുടെ കനക ഗോവിന്ദനോട്. അപ്പോൾ പറയും, ഇന്ന് കിട്ടിയാൽ മതിയായിരുന്നു മോൾക്ക്, പിന്നെ ഇത് ജാമ്യം കിട്ടിയാൽ മതി, നീ ഇങ്ങനത്തെ വല്ല പ്രശ്നമുണ്ടെങ്കിൽ കണ്ണടച്ച് ഇങ്ങോട്ട് പോരാൻ പറയണം, അതല്ലാണ്ട് വേറെ വഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ഗോവിന്ദൻ. അങ്ങനെ പറയുമ്പോഴേക്കും നമ്മുടെ നവ്യയും നയനയും കൂടെ അങ്ങോട്ട് വരും. അപ്പോൾ അമ്മ ഞങ്ങൾ പോയിട്ട് വരാം എന്ന് പറയും. അപ്പോൾ ആ മോളെ പോയിട്ട് വാ എന്ന് പറയും. അപ്പോൾ ആദർശ് അങ്ങോട്ട് വരുമായിരിക്കും, ജയിലിലേക്ക് വരുമായിരിക്കും. അപ്പോൾ ജാമ്യം കിട്ടണേന്ന് പ്രാർത്ഥിക്കുകയാണ് മോളെ എന്നൊക്കെ ഇങ്ങനെ പറയാം. കിട്ടും അമ്മയെ, വിഷമിക്കൊന്നും വേണ്ട, എന്തായാലും ഞങ്ങൾ അവളെയും കൊണ്ടേ വരുള്ളൂ, അമ്മ വിഷമിക്കാതിരിക്കുക എന്ന് പറഞ്ഞിട്ട് അച്ഛനോടമ്മയോട് യാത്ര പറഞ്ഞു പോകുമ്പോൾ നമ്മുടെ കനകപാവം നിന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ എടോ വിഷമിക്കാതെ എടോ വരും, മോള് വരും എന്നൊക്കെ ഇങ്ങനെ ഗോവിന്ദനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നതാണ്. അത് കഴിഞ്ഞ് പോകുമ്പോൾ കാണാം കോടതി വരാന്തയിൽ വേണു അഡ്വക്കേറ്റിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കണു. ആ അഡ്വക്കേറ്റിനോട് പറയും, എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഗുണ്ടയായി പോയി, അവിടുത്തെ മരുമക്കളുടെ അനിയത്തിയാണ്, നല്ലൊരു പെങ്കൊച്ച്, പക്ഷേ എന്താ ശരി താൻ ഈ ഗുണ്ടകളുടെ സ്വഭാവമാണ്, വഴിയെ പോകുന്ന ആണുങ്ങളെയൊക്കെ അടിച്ചിടും എന്നൊക്കെ ഇങ്ങനെ ഇതാക്കി പറയുകയാണ്. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും ഇവർ രണ്ടാളും വരുമ്പോൾ ആ അവളുടെ ചേച്ചിമാരാണ് വരുന്നത്, ഒക്കെ കണക്കാ എന്നൊക്കെ ഇങ്ങനെ പറയും. അത് കഴിഞ്ഞിട്ട് അയാൾ അപ്പോൾ ആ വക്കീലങ്ങോട്ട് പോകും. ആ വക്കീലങ്ങോട്ട് പോകുമ്പോൾ വരുമ്പോൾ അല്ല ഞാനേ ജാമ്യം എന്തെങ്കിലും കിട്ടുമോയെന്നറിയാൻ വേണ്ടി വന്നതാണ് അറിയാം. അപ്പോൾ ഇവള് നവ്യ അറിയും, മനസ്സിലായി എന്തിനാണ് വന്നതെന്നുള്ളത്, അവളെ ജയിലിലേക്ക് കൊണ്ടുവന്ന് കാണാൻ വേണ്ടിയിട്ടല്ലേ വന്നത് എന്ന് നോക്കി. അയ്യോ അതൊന്നുമല്ല, ഇവിടുത്തെ വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടി വന്നതാ എന്നൊക്കെ ഇങ്ങനെ പറയാം. അതിൻ്റെ ആവശ്യമില്ലല്ലോ, എന്തിനാണ് ഇപ്പോൾ ഇയാൾക്കിപ്പോൾ ഇവിടെ വരേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ പറയുക, എന്നിട്ട് വേണമല്ലോ നിങ്ങൾക്ക് അവിടെ പോയി പറയാമെന്ന് പറയുമ്പോൾ അതൊന്നുമല്ല, അങ്ങനെ ഇങ്ങനെ അതാണ് ഇതാണ് അപ്പടി അപ്പടിയാന്നൊക്കെ പറയും വേണു. അപ്പോൾ പറയും പിന്നെ എന്താണ് ആരാണിത് ചെയ്തത് എന്നൊക്കെ മനസ്സിലായി, ആരത് ചെയ്യിച്ചതെന്നൊക്കെ മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പറയും, അത് അല്ല, അത് പിന്നെ പെൺപിള്ളേരായി ഒതുങ്ങി നടക്കണം, ഇങ്ങനെ കണ്ണി കണ്ടവന്മാരുടെ മെക്കിട്ട് കയറാൻ ചെന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാവും മറുപടി, അല്ല ഇങ്ങനെയൊക്കെ തന്നെയാവും കിട്ടുക എന്നറിയാം. ആ അത് മനസ്സിലായി, ആരാണ് ഇതിന് പണം വാരി എറിഞ്ഞതെന്ന് അറിയാലോ, ഞങ്ങൾക്ക് മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ നവ്യല്ലേ ആൾ, നവ്യ നല്ല കൂറ് കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണു ആകെ ചമ്മി പോയി നിൽക്കുകയാണ്. അപ്പോഴേക്കും നമ്മളുടെ നന്ദുവിനെ ജീപ്പിൽ കൊടുന്ന് ഇങ്ങനെ പോലീസ് വാഹനത്തിൽ കൊടുന്ന് ഇറക്കുകയാണ്. ഇറക്കുമ്പോൾ പറയും ഇതാ വന്നു, ആ വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വേണും ഇവളെ ഇതാക്കുകയാണ്. അങ്ങനെ വന്നിട്ട് നമ്മളെ നന്ദു ഇവരെ ചേച്ചിമാരെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതാണ് ഇന്നത്തെ പത്തരമാറ്റ് സീരിയലിന്റെ. അപ്പോൾ അതിന്റെ ഉള്ളിലൊക്കെ കുറേ ഡയലോഗ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മളെ പത്തരമാറ്റ് ഇന്നത്തെ മിസ് ചെയ്യേണ്ട കാണണം. നല്ല ഈ വരും ആഴ്ചകളിൽ നല്ല നല്ല പിന്നെ രംഗങ്ങളാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. അതുപോലെ എന്റെ Radha's_Homely_kitchen നിങ്ങളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഫുൾ സപ്പോർട്ട് തരണം. അറിയാലോ കുറേ ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. പിന്നെ എന്താ പറയുക, ഒരു അനിയത്തി കുട്ടിയുണ്ട്, അങ്ങനെ ബുദ്ധിക്ക് വളർച്ചയില്ലാത്തൊരു അനിയത്തി കുട്ടിയുണ്ട്. അപ്പോൾ വേറെയുള്ള വീഡിയോസൊന്നും ഞങ്ങൾ എടുക്കാറില്ല. വല്ലപ്പോഴും വല്ലപ്പോഴും ഒരു വീഡിയോ ഒക്കെ ആരെങ്കിലും എടുത്ത് തരുന്നത് മാത്രമേ ഇടുന്നുള്ളൂ, അല്ലാണ്ടുള്ള വീഡിയോകളൊന്നും എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവണം. എന്റെ സബ്സ്ക്രൈബേഴ്സിന്റെയൊക്കെ, എന്റെ കുടുംബാംഗങ്ങളാണ്, എന്റെ സബ്സ്ക്രൈബേഴ്സല്ല, എന്റെ കുടുംബാംഗങ്ങളുടെ ഫുൾ സപ്പോർട്ട് എനിക്ക് ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് എന്റെ എല്ലാവർക്കും, എന്റെ നല്ല കൂട്ടുകാർക്ക് എന്റെ ഒരുവിധ ഒരു ശുഭദിനാശംസകൾ. എല്ലാവർക്കും ഈ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാവട്ടെ. അതുപോലെ എല്ലാവരും നല്ല ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടി ഇരിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് thank you.